എങ്ങനെ പുഴക്കാട്ടിരി പഞ്ചായത്ത് നീക്കം ചെയ്യാൻ കഴിയും? അതും സംസ്ഥാനത്ത് തന്നെയാണല്ലോ.
കൂടിക്കിടക്കണ മാലിന്യങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്തതിന് ശേഷം മതി.
ജനങ്ങളോട് തീരെ ഉത്തരവാദിത്തമില്ലാത്തൊരു ഭരണമാണ്.
മാലിന്യങ്ങളും മലിനജലവും കുമിഞ്ഞുകൂടി കുപ്പത്തൊട്ടി പോലെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത്. വലമ്പൂരിലെ മാലിന്യ സംഭരണ കേന്ദ്രവും നിറഞ്ഞ് റോഡരികുകളിൽ വരെ മാലിന്യ കൂമ്പാരം നിറഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടികൾ ന്യായീകരണങ്ങളിൽ ഒതുക്കുമ്പോൾ വാഹനങ്ങൾ തടയുന്നതടക്കമുള്ള സമരമുറകളിലേക്ക് നീങ്ങുകയാണ് വലമ്പൂർ സിപിഐഎം കമ്മിറ്റി. അതേസമയം മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്നും മാലിന്യം വേർതിരിക്കുന്ന നടപടികളിൽ നിന്നടക്കം ഹരിത കർമ്മസേന വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ടും ദിവസങ്ങളായി.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
Angadipuram ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രവും കവിഞ്ഞ് അങ്ങാടിപ്പുറം ജംഗ്ഷൻ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ മാലിന്യവും മലിനജലവും നിറഞ്ഞ് ചീഞ്ഞു നാറി കുപ്പത്തൊട്ടിക്ക് സമമായിട്ടും അധികൃതർ അണുവിട ചലിക്കുന്നില്ല. പഞ്ചായത്തിന്റെ വലമ്പൂരിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ മാലിന്യം ഈ വിധം നിറയുന്നതിന് 3 മാസം മുൻപ് തന്നെ മഴയ്ക്ക് മുമ്പ് മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം വിവിധ തുറകളിൽ ശക്തമായിട്ടും നടപടിയുണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ മഴക്കാലത്ത് പഞ്ചായത്താകെ മാലിന്യങ്ങളാൽ നിറഞ്ഞ് ചീഞ്ഞ് നാറി തുടങ്ങി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ഖാദിഗ്രാം ഔട്ട്ലെറ്റിന് മുന്നിൽ ജൈവ മാലിന്യം ഉൾപ്പെടെയുള്ളവ കവറുകളിലാക്കി നിക്ഷേപിച്ചിട്ട് ആഴ്ചകളായിരിക്കുന്നു. പഞ്ചായത്തിന്റെ മിനി എംസിഎഫിനു സമീപമാണ് ഈ വിധം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ചീഞ്ഞു നാറുന്നത്. മഴ പെയ്യുമ്പോൾ മാലിന്യം കലർന്ന ജലം റോഡിലാകെ ഒലിച്ചിറങ്ങുന്ന അവസ്ഥയാണ്. പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ മാലിന്യ നീക്കം നിലച്ചതോടെയാണ് പഞ്ചായത്തിലാകെ മാലിന്യം നിറഞ്ഞ് ചീഞ്ഞു നാറാൻ തുടങ്ങിയത്. പകർച്ചവ്യാധികൾ അടക്കം പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ മാസം 31-ന് മുൻപായി മാലിന്യങ്ങൾ നീക്കാത്ത പക്ഷം വാഹനങ്ങൾ തടയുന്നതടക്കമുള്ള സമരമുറകളിലേക്ക് നീങ്ങുമെന്ന് വലമ്പൂർ central CPIM branch secretary Sundaran Today News ഇനോട് പറഞ്ഞു. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് ഈ വിധം മാലിന്യങ്ങൾ കുന്നുകൂടാൻ കാരണമായതെന്നും മറ്റു പഞ്ചായത്തുകളിലൊക്കെ മാലിന്യ സംസ്കരണം സുഗമമായി നടക്കുമ്പോഴും അങ്ങാടിപ്പുറം പഞ്ചായത്ത് സർക്കാർ സംവിധാനങ്ങളെ പഴിപറഞ്ഞ് സ്വയം ന്യായീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതാണ് അഞ്ചാം വാർഡിന്റെ, പിന്നെ എല്ലാ വാർഡുകളിൽ നിന്നും കൂടുന്ന അഞ്ചാം വാർഡിലാണ് തള്ളുന്നത്. അഞ്ചാം വാർഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഇവിടെ പട്ടികളും ജനങ്ങൾ വഴി നടക്കുന്ന നല്ല കൂടുതൽ ജനങ്ങൾ വഴി നടക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ പട്ടികളുടെ ശല്യം വേറെ, പിന്നെ ഇവിടെ നിന്ന് മറ്റ് വാസനകളും നല്ല ഇത് വേറെ. അഞ്ചാം വാർഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. അപ്പോൾ പാർട്ടി സിപിഎം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് പഞ്ചായത്തിൽ പോയി ഞങ്ങൾ നിവേദനം ഇത് പരാതി കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം. ഒരാഴ്ച കൊണ്ട് പരിഹരിച്ചിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് പിക്കറ്റിംഗ് ഉൾപ്പെടെയുള്ള സമരപരിപാടികളെക്കുറിച്ച് ആലോചിക്കും എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാടുള്ളത്. ഇപ്പോൾ പഞ്ചായത്ത് ഭരണാധികാരികൾ അവിടെ ന്യായങ്ങൾ പലതും പറയാം. അവർക്ക് ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു പറച്ചിൽ മാത്രമാണത്. അതല്ലാതെ സത്യാവസ്ഥ അതൊന്നല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പുഴക്കാട്ടിരി പഞ്ചായത്ത് നീക്കം ചെയ്യാൻ കഴിയും? അതും സംസ്ഥാനത്ത് തന്നെയാണല്ലോ.
അപ്പോൾ അതൊന്നല്ല, മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിയാം. പക്ഷെ അതേപോലെയല്ല അങ്ങാടിപ്പുറം പഞ്ചായത്ത്.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമെന്ന ഭീതിയിലാണ് ഈ പ്രദേശത്തുള്ളവർ കഴിഞ്ഞുകൂടുന്നതെന്നും മാലിന്യം കലർന്ന ജലം മഴവെള്ളത്തോടൊപ്പം സമീപത്തെ തോട്ടിലേക്ക് ഒലിച്ചിറങ്ങുകയാണെന്നും CPIM Valambur school പടി ബ്രാഞ്ച് സെക്രട്ടറി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു.
ഇത് ഭീഷണി എന്ന് പറഞ്ഞാൽ അവിടുന്ന് വെള്ളം അതാ ആ ചളിവെള്ളം, ചീഞ്ഞളിഞ്ഞ വെള്ളം നേരെ കുത്തനങ്ങോട്ട് ഒഴുകി വന്നിട്ട് ഇത് നേരെ പോണത് ഈ പുഴയിലേക്കാണ്. താഴത്ത് കൂടി ഒഴുകുന്ന ഈ പ്രസിഡൻസി ഓഡിറ്റോറിയത്തിൻ്റെ ഈ പുഴയാണ് ഇങ്ങനെ വീണ്ടും ഒരിടംപാലം വഴി ചെറുപുഴയായിട്ട് അങ്ങനെ പോണത്. ഇതെല്ലാം ജനങ്ങൾക്ക് ഭീഷണി നേരിടുന്ന ഒരു മാലിന്യ പ്രശ്നമാണ്. ഇപ്പോൾ ഡെങ്കിപ്പനി അതുപോലെ പല വിഷയങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തെരുവുനായ ശല്യങ്ങൾ വേറെ. ഇതിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അവസ്ഥ വേറെയാണ്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ യഥാസമയം നീക്കാത്തതിനാൽ ചീഞ്ഞുനാറി രോഗപ്രജനന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. അധികൃതരുടെ അനാസ്ഥയുടെ ദുരിതം കൂടി പേറുകയാണ് ഈ കെട്ടകാലത്ത് അങ്ങാടിപ്പുറത്തുകാർ. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.